ഹായ്, ഇന്ന് പൈപ്പ് ക്ലീനർ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നെറ്റിൽ നിൽക്കുമ്പോൾ പൈപ്പ് ക്ലീനർ എന്നാണ് കണ്ടത്, വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിന് ഒരു പീസ് എടുക്കുക, അതിനെ നാലായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിനെ മടക്കി വയ്ക്കുക, മടക്കുക. ഒരു പീസ് ചെറിയ പീസ് എടുത്തിട്ട് അതിനെ മടക്കുക, എന്നിട്ട് അതിനെ ജോയിൻ ചെയ്യുക. അതിനുശേഷം അടുത്തൊരു പീസും കൂടെ എടുക്കുക, നാല് പീസ് അതേപോലെ തന്നെ ചെയ്യുക. ചെറുതായി ഒന്ന് പിരിച്ചു കൊടുത്താൽ മതി, അപ്പോൾ അത് ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. കറക്റ്റ് ലെവലാക്കുക. അതിനുശേഷം അത് രണ്ടും ലെവലാക്കി വെച്ചതിന് ശേഷം ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കറക്റ്റ് ലെവലാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനെ കറക്റ്റായിട്ട് വിടർത്തി വയ്ക്കുക. ഓരോ പീസും ഒന്നൊന്നിലും തട്ടാതെ നേരെ കറക്റ്റാക്കിയിട്ട് വെക്കുക. ഓക്കെ, അതിനുശേഷം അടുത്തൊരു പീസ് എടുക്കുക. പിന്നെ അതിൽ ഒരു ലെയറിന് ഒരു ലൈൻമേൽ ടൈറ്റാക്കി വയ്ക്കുക, ജോയിൻ്റ് ആക്കി വയ്ക്കുക. അതിന് ശേഷം ഓരോ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമുക്ക് ആ പൈപ്പ് ക്ലീനറിന് റൗണ്ട് ചെയ്ത് കൊണ്ടുവരണം. ഒരെണ്ണത്തിൻ്റെ ഒരു തണ്ടിൻ്റെ അടിയിൽ കൂടിയാണെങ്കിൽ അടുത്തത് വയ്ക്കുക, അടുത്ത തണ്ടിൻ്റെ മുകളിൽ കൂടിയാണ് ചുറ്റി വരുന്നത്. ഓക്കെ, അങ്ങനെ ആ പൈപ്പ് ക്ലീനർ എന്താവണ വരെ ഇതേപോലെ തന്നെ തുടർന്നു കൊണ്ടിരിക്കുക. അവസാനം എൻഡാവുമ്പോൾ ആ എൻഡ് ഭാഗം ഒരു പൈപ്പിൻ്റെ തണ്ടുമ്പോൾ തന്നെ കണക്ട് ചെയ്ത് വയ്ക്കുക. ഓക്കെ, കറക്റ്റ് ലെവലാക്കുക. അതിനുശേഷം അതിനെ കണക്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ ഉള്ളിലേക്ക് മടക്കി വയ്ക്കുക. ഓക്കെ, എല്ലാതും അതേപോലെ തന്നെ മടക്കി വയ്ക്കുക.
ഓക്കെ, നമ്മളൊരു ഭാഗം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ വലുപ്പത്തിൽ വേറെ കളറിൽ നമ്മൾ സെയിം മെത്തേഡിൽ തന്നെ ഒരു പീസും കൂടി ചെയ്യുന്നു. അത് മുൻപത്തെ അതേ മെത്തേഡായ കാരണമാണ് സ്പീഡ് കൂടിയിട്ടുള്ളത്. ബണ്ണും ഹെയർ ബണ്ണും ഹെയർ ബൺ മെറ്റീരിയലും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ മേക്ക് ചെയ്ത ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്പ് വേണ്ടവരും കോണ്ടാക്ട് ചെയ്യാം. WhatsApp number 7012968825. നമ്മളപ്പോൾ രണ്ടാമത്തെ പീസും റെഡിയായി കഴിഞ്ഞു. ഇനി അതിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ടൊരു കുറച്ച് വേസ്റ്റ് തുണി ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് തുന്നി ജോയിൻ ചെയ്യുന്നുണ്ട്. അതെങ്ങനെ എവിടെയാണ് ഉള്ളിൽ വെക്കണേന്നുള്ളത് കാണിച്ച് അടുത്ത ഇതിൽ കാണാം. കമൻറ്റ് ബോക്സിലൂടെയും വാട്സപ്പ് മെസ്സേജിലൂടെയും മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം തയ്യാറാക്കിയ പീസിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളത് വെച്ച് കൊടുക്കുകയാണ്. ഇനി ആ രണ്ടാമത്തെ പീസിന് നമ്മളൊന്ന് കുഴി ഉള്ള രൂപത്തിൽ ഷേപ്പിലേക്ക് ഒന്ന് ഉള്ളിലേക്ക് തള്ളി വെച്ച് കൊടുക്കുകയാണ്. ശേഷം ഗമ്മ് ഉപയോഗിച്ച് ഒട്ടിച്ചു. നമ്മുടെ ആ ഗമ്മ് കറക്റ്റായിട്ട് യൂസ് ആവുന്നില്ല, അതുകൊണ്ട് ഗ്ലൂ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് അടുത്തത് കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് നടന്നില്ല, ടൈം എടുക്കുന്നു. അതുകൊണ്ട് ഗ്ലൂ സ്റ്റിക്ക് അതിലൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ കോൾസ് അലൗഡ് ചെയ്യാറില്ല, ഹെൽത്ത് ഇഷ്യൂ ഉള്ള കാരണം കോൾസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. Only message. ഇനി നമ്മൾ അടുത്തൊരു ഭാഗം കൂടിയുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം കളറിലുള്ള പൈപ്പ് ക്ലീനർ തന്നെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഒരെണ്ണത്തിന് കട്ട് ചെയ്ത് സെൻറ്റർ മടക്കി വേറൊരു കുഞ്ഞു പീസ് എടുത്തിട്ട് അതിനങ്ങനെ ചുറ്റി കൊടുത്തു. അങ്ങനെ ഒരു 6 പീസ് ഉണ്ടാക്കുന്നുണ്ട്.
നാല് പീസ് ഒരേപോലെ തന്നെ, ഒരു പീസ് നല്ല തിക്കോട് കൂടിയിട്ട് വണ്ണം കൊണ്ടോട് കൂടിയിട്ട്, പിന്നെ ഒരു പീസ് മടക്കുന്നതിന് വ്യത്യാസമുണ്ട്. ജസ്റ്റ് ഒന്ന് സെൻറ്റർ മടക്കണം, തുമ്പ് ഭാഗം ഒന്ന് പിരിച്ച് വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ നേരത്തെ ജോയിൻ ചെയ്തത് കറക്റ്റ്, നേരത്തെ പശ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. കറക്റ്റായിട്ട് ഒട്ടിയിരിക്കണം. നമ്മളിതെന്താ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഫൈനലായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് അതെല്ലാവരും കാണാൻ ശ്രമിക്കുക, എന്താണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമ്മൾ ആ നല്ല കട്ടിക്ക് ചെയ്ത ആ പീസ് എടുത്തിട്ട് നമ്മളതിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുന്നു. ബാക്കിയുള്ളത് അതാത് സ്ഥാനത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നന്നായി ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ രണ്ട് പീസ് ഒട്ടിച്ചു കൊടുത്തു, മൂന്ന് പീസും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ പീസ് ഒട്ടിച്ച് വയ്ക്കാൻ പോവാണ്. നമ്മൾ രണ്ട് പീസ് ഉണ്ടാക്കാൻ മറന്നു പോയി. അപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ആ ലാസ്റ്റത്തെ രണ്ട് പീസും കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ രൂപം കണ്ടിട്ട് ഏകദേശം എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ സെയിം അതേപോലെ തന്നെ നമ്മൾ ആ രണ്ട് പീസുകളും ചുറ്റിയെടുക്കുന്നു. നമ്മളതും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ ചെയ്യാൻ. അപ്പോൾ ഫൈനലിലേക്ക് പോകാനായിട്ടുണ്ട്. ഓക്കെ, നമ്മളിനി ആ പീസ് ഒട്ടിക്കാൻ പോവാണ്. ഒട്ടിച്ചു. പൈപ്പ് ക്ലീനർ എന്തിനൊക്കെ യൂസ് ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കാണും. ഫ്ലവർ ഉണ്ടാക്കാം, എന്താ ഒരു ഐറ്റംസ് ഉണ്ടാക്കാം, പിന്നെ ബോട്ടിൽ ആർട്ടും യൂസ് ചെയ്യാം, പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആ വണ്ണത്തിൽ ചെയ്ത ആ പീസും നമ്മൾ രണ്ട് കണ്ണ്.